അക്ഷരപിതാവായ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട Shri M T Vasudevan Nair sir ഇവിടെ എത്തിയിരിക്കുകയാണ്. നിറഞ്ഞ കൈയടിയോടുകൂടി തന്നെ അദ്ദേഹത്തെ നമുക്ക് ഇന്നത്തെ ഈ ഒരു സുദിനത്തിലേക്ക് സ്വാഗതം ചെയ്യാം. ഇന്ന് സി ഫൈവും സരിഗമയും ചേർന്ന് ഇവിടെ മലയാളത്തിന് ഒരു വിരുന്നൊരുക്കിയിരിക്കുകയാണ്. മലയാളത്തിന്റെ തിലക്കക്കുറിയായിട്ടുള്ള അനേകം താരങ്ങളും സംവിധായകരും എല്ലാവരും ഒത്തുചേരുന്ന ഒരു മഹാസായാഹ്നത്തിലേക്ക് മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ പ്രധാന കാലഘട്ടങ്ങളിൽ എം ടി സാറിന്റെ തൂലികയിൽ നിന്ന് പിറന്ന കഥാപാത്രങ്ങളായി അഭ്രപാളികളിൽ ജീവിച്ചു.
കൊല്ലാൻ ഇനിയും നോക്കുന്നവൻ ചാവാതിരിക്കാൻ ഞാൻ.
ഏകവൻ കണക്ക് തീർക്കുന്നത് പണമെറിഞ്ഞല്ല, ചുരികത്തലപ്പുകൊണ്ട്.
മലയാള ഭാഷയെ സ്നേഹിക്കുന്ന ഓരോ മലയാളിയുടെയും ഹൃദയത്തിൽ പ്രഥമ സ്ഥാനവും. ഇന്ന് തൊണ്ണൂറ്റി ഒന്നാം പിറന്നാൾ ആഘോഷിക്കുന്ന എം ടി അദ്ദേഹത്തിന്റെ പിറന്നാൾ cake മുറിക്കുന്ന ചടങ്ങിലേക്ക് നമ്മൾ കടക്കുന്നു. മലയാള സിനിമയ്ക്ക്, ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ എക്കാലവും ഓർത്തു വെക്കാനുള്ള മനോഹരമായിട്ടുള്ള നിമിഷങ്ങളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിറന്നാളുകാരൻ അങ്ങോട്ടാണ് ഒരു സമ്മാനം കൊടുക്കുക. പക്ഷേ എം ടി സാർ അദ്ദേഹത്തിന്റെ മനോഹരമായ തൂലികയിൽ നിന്നും മനോരഥങ്ങൾ എന്ന പേരിൽ സി ഫൈവും സരിഗമയും ചേർന്നൊരുക്കിയ അദ്ദേഹത്തിന്റെ ഒൻപത് കഥകളുടെ ചലച്ചിത്രാവിഷ്കാരമാണ്. നിറഞ്ഞ കൈയടിയോടുകൂടി തന്നെ തൊണ്ണൂറ്റിയൊന്ന് വയസ്സിന്റെ ചെറുപ്പം ആഘോഷിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട എം ടി സാർ നല്ല കൈയടികൾ കൊടുത്തുകൊണ്ട് ഇവിടെ ഈ ഒരു ചടങ്ങിൽ പങ്കെടുത്ത ഓരോ താരങ്ങൾക്കും നന്ദി അർപ്പിക്കുന്നു.